ഹായ് ഗായ്സ്, എല്ലാവർക്കും Onam സീരീസിന്റെ പുതിയൊരു വീഡിയോയോട് സ്വാഗതം. ഇത് നമ്മളുടെ ഫസ്റ്റത്തെ വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ ഇട്ടേക്കുന്ന ഒരു ബ്ലൗസിന്റെ stitching വീഡിയോ ആണ് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഇത് blouse ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. നമുക്ക് ലോങ് സ്കേർട്ടിന്റെ ഒക്കെ കൂടെ പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു croptop പോലെ ചെയ്തിട്ടുള്ളത്. സാരിയുടെ കൂടെയും ഇടാം, ബുദ്ധിമുട്ടൊന്നുമില്ല. വൺ ടക്കിൽ വരുന്ന easy ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു blouse ആണ് കേട്ടോ. നിങ്ങൾ ബിഗിനർ ആണ് സ്റ്റിച്ചിങ്ങിലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അതല്ല എന്നെ പോലെ സ്റ്റിച്ച് ചെയ്യാനായിട്ടിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെയാണ്, blouse ഒക്കെ തയ്ക്കാനായിട്ട് അത്രയും സമയമൊന്നും കളയാനില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു blouse നമുക്ക് easy ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലും കൂടെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും വേഗം പോയിട്ട് വീഡിയോ ഉണ്ടോ.
ഞാൻ ഒരുപാട് സാരിയൊന്നും ഉടുക്കുന്ന ഒരാളല്ല, അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ ബ്ലൗസസൊക്കെ കുറവാണ് കേട്ടോ. ഒന്ന് രണ്ടെണ്ണമൊക്കെ കാണാറുള്ളൂ. അപ്പോൾ ഇത് ഞാനൊരു സാരി 2 വർഷം മുന്നേ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ blouse പീസ് ഇങ്ങനെയാണെന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ലായിരുന്നു. എന്തോ ഒരു ആവശ്യത്തിന് ഈ സാരി എടുത്ത് നിവർത്തി നോക്കുമ്പോഴാണ് ഇത്രയും നല്ല ഭംഗിയുള്ള blouse അതിനുള്ളതെന്ന് കണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഓണത്തിനിടാൻ വേണ്ടിയിട്ട് എന്നാൽ ഒരു ബ്ലൗസോ അല്ലെങ്കിൽ സ്കേർട്ടിൻ്റെ കൂടെ ഇടാൻ പറ്റിയിട്ടുള്ള ക്രോപ്പ് ടോപ്പോ അങ്ങനെ ചെയ്യാമെന്ന്. അപ്പം വൺ ടക്കിൽ വരുന്ന easy ആയിട്ടുള്ള സാരിയുടെ കൂടെയും സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു എന്താ ക്രോപ്പ് ടോപ്പെന്നോ അല്ലെങ്കിൽ ബ്ലൗസെന്നോ അങ്ങനെയൊക്കെ പറയാൻ പറ്റുന്ന ഒരു സംഭവമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം blouse സ്റ്റിച്ച് ചെയ്യാനായിട്ട് കുറച്ച് പാടാണല്ലോ സാധാരണ. അപ്പോൾ ഇതിനകത്ത് വലിയ പാടൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ കോട്ടൻ്റെ ലൈനിങ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് 1 മീറ്ററേ ഉള്ളൂ, പക്ഷേ 3/4 കൈ വരുന്നുണ്ടല്ലോ, മുട്ടിന് മുകളിൽ നിൽക്കുന്ന കൈയാണ് വയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അര മീറ്റർ കൂടെ എക്സ്ട്രാ പിന്നെ പോയി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ടോപ്പിൻ്റെ ലെങ്ത് ഒരു 17 ഇഞ്ചാണ് കേട്ടോ എനിക്ക് വേണ്ടത്. 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് 18 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ കുറച്ച് ഇങ്ങനെ 2-3 ഇടത്തായിട്ട് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് നമുക്കതൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ പിന്നെ അളവൊക്കെ എടുക്കുന്ന സമയത്ത് തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. സ്കെയിൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇതുപോലെ വരച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അളവൊക്കെ കൃത്യമായിട്ടാണെന്നുണ്ടെങ്കിൽ എന്താ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഷോൾഡർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. 6.5 ഇഞ്ചാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. താഴോട്ട് കൈക്കുഴിയും 6.5 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതും നമ്മൾ ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുകയാണ്. ചെസ്റ്റിൻ്റെ വീതി എനിക്ക് വരുന്നത് 9 ഇഞ്ചാണ് കേട്ടോ. അതിൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുപ്പും കൂടെ ചേർത്തിട്ട് 11 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ 6.5 ഇഞ്ചിൽ കൈക്കുഴി വരച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവിടുന്ന് ആ ഒരു 11 ഇഞ്ചിലോട്ട് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കണം. അതിനുശേഷം 1.5 ഇഞ്ച് ഇവിടെ ഒന്ന് കുഴിച്ച് വെട്ടാനായിട്ട് നമ്മൾ കൈക്കുഴി വെട്ടിയെടുക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്ന് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ദാണ്ടെ ഇതുപോലൊന്ന് ഷേപ്പിൽ വരച്ചു കൊടുക്കണം. അതിനുശേഷം അര ഇഞ്ച് താഴ്ത്തിയിട്ട് ഫ്രണ്ടിലത്തെ ആ ഒരു കൈക്കുഴി നമ്മൾ കുറച്ച് ഷേപ്പിലാണല്ലോ എടുക്കുന്നത്, അതിന് വേണ്ടിയിട്ട് അര ഇഞ്ച് താഴ്ത്തിയിട്ട് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു നമ്മുടെ ബോഡിയുടെ ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, 14 ഇഞ്ച് താഴ്ത്തിയിട്ട് അവിടെ നിന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അവിടെ എനിക്ക് വേണ്ടത് 8 ഇഞ്ചാണ് കേട്ടോ ഷേപ്പ് വേണ്ടത്. അതിൻ്റെ കൂടെ 2 ഇഞ്ചും കൂടെ ചേർത്തിട്ട് 10 ഇഞ്ചിൽ ഞാനിവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അടയാളപ്പെടുത്തി കഴിഞ്ഞിട്ട് നമുക്ക് ഏതാണ്ടേ 2 ഇഞ്ച് തയ്യൽ തുമ്പൂടെ ചേർത്തിട്ട് 8ഉം 2 ഇഞ്ച് തയ്യൽ തുമ്പൂടെ ചേർത്ത് 10 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ താഴെ വേണ്ടതും 9 ഇഞ്ചും അതുപോലെ തന്നെ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് മൊത്തം 11 ഇഞ്ചാണ് കേട്ടോ. അങ്ങനെ എല്ലാം അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാണ്ടേ ഇനി നമുക്ക് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കാം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എനിക്കിവിടെ കഴുത്തിൻ്റെ അകലമൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കണമായിരുന്നു. ഇവിടെ നമ്മുടെ ആ ഒരു blouse ഉണ്ടല്ലോ, അതിനകത്ത് ഇങ്ങനെ കഴുത്തൊക്കെ വരച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ അളവൊന്ന് നോക്കുകയാണ് കേട്ടോ. അത് വെച്ചിട്ട് ഞാനിവിടെ 3.5 ഇഞ്ചാണ് കേട്ടോ കഴുത്തിൻ്റെ ആ ഒരു വീതി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. താഴോട്ട് ഇറക്കം ഒരു 5.5 തന്നെയാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. പക്ഷേ ഞാൻ വെട്ടിയെടുക്കുന്നൊന്നുമില്ല. നിങ്ങൾ ചെയ്യുമ്പം ഇതുപോലെ ചെയ്യണം എന്നുള്ളത് വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. കാരണം എല്ലാ ബ്ലൗസും ഇങ്ങനെ ഡിസൈൻ blouse ആയിരിക്കത്തില്ലല്ലോ. അപ്പം നമ്മൾ കഴുത്ത് വെട്ടി കൊടുക്കണം. അത് ഇങ്ങനെ ചെയ്യണമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലൊന്ന് വരച്ച് കാണിക്കുന്നത്. ഞാൻ എന്തായാലും ഈ ലൈനിങ്ങിൻ്റെ പീസിൽ കഴുത്ത് വെട്ടത്തില്ല. അപ്പോൾ ഇനി നമുക്ക് മുകളിൽ നിന്നൊരു 10 ഇഞ്ച് നാണ്ട് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. നമ്മുടെ ബ്രസ്റ്റ് പോയിൻ്റ് ആണ് കേട്ടോ. അവിടുന്ന് ഇപ്പോൾ ഇങ്ങോട്ട് 3.75 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുത്തത്. ഇപ്പോൾ താഴോട്ട് നമുക്ക് നാണ്ട് 8 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും താഴെയും അതുപോലെ തന്നെ 3.75 ഇഞ്ചിൽ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ആ ഒരു പോയിന്റിന് താഴോട്ട് നാണ്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ടക്കിട്ട് കൊടുക്കാനായിട്ട് രണ്ട് സൈഡിലോട്ടും അര ഇഞ്ച് വീതം അവിടുന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ആ പോയിന്റുകൾ തമ്മിൽ ദാണ്ട് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഒരു പ്രാവശ്യം കൂടെ ഒന്ന് കേട്ട് നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ സിമ്പിളാണ് ചെയ്യാനായിട്ട്. ഇനി ദാണ്ടെ 1/4 ഇഞ്ചിൽ താഴ്ത്തിയിട്ട് ഞാനിവിടെ ഷോൾഡറിൻ്റെ ആ ഒരു ഷേപ്പും കൂടെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കെന്താ പരിപാടി എന്ന് വെച്ചാൽ ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ആദ്യം നമ്മൾ കട്ട് ചെയ്യുമ്പം കൈക്കുഴിയുടെ അവിടെ ആ ഒരു 1.5 ഇഞ്ചിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അതാണ് കട്ട് ചെയ്യേണ്ടത്. താഴോട്ടുള്ള ആ ഒരു വരയിൽ അറിയാതെ കട്ട് ചെയ്ത് പോകരുത്, പിന്നെ അത് മൊത്തത്തിൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ ദാണ്ടെ ആദ്യത്തെ ഈ ഒരു പീസ് എടുത്ത് മാറ്റുവാണ് കേട്ടോ. ഇവിടെ ഞാൻ നമ്മുടെ കഴുത്തകലം ഉണ്ടല്ലോ 3.5 ഇഞ്ച്, അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തതാണ്. കാരണം ബാക്കിലത്തെ പീസിലും ആ ഒരു അളവ് 3.5 ഇഞ്ചിൽ തന്നെ അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പം നമുക്ക് ബാക്ക് സൈഡും നമുക്ക് കഴുത്തൊക്കെ വരച്ചു കൊടുക്കാം. ഇപ്പം എനിക്ക് കഴുത്ത് വേണ്ടാത്തത് കൊണ്ടാണ് ഞാനതിൽ വരച്ചു കൊടുക്കാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ വരച്ചു കൊടുത്തിട്ട് വെട്ടിയെടുക്കണം കേട്ടോ. ഇപ്പം ദാണ്ടെ നമ്മൾ ഫ്രണ്ടിലത്തെ കൈക്കുഴി മാത്രം ഇതുപോലെ ഒന്ന് കുഴിച്ച് വെട്ടിയെടുക്കുന്നുണ്ട്. ഇനി ഞാനിങ്ങനെ ലൈനിങ് blouse പീസിൻ്റെ പുറത്തോട്ട് വെച്ചിട്ട് ആ ഒരു ഷേപ്പിൽ തന്നെ വെട്ടാനായിട്ട് എടുത്തപ്പോഴാണ് മനസ്സിലായത് ഒരു അബദ്ധം പറ്റിയത്. നമ്മുടെ ആ തുണിക്ക് ഞാൻ ഉദ്ദേശിച്ച അത്രയും ലെങ്ത് ഇല്ല എന്നുള്ളത്. കാരണം ബ്ലൗസിന് നമ്മൾ 17 ഇഞ്ച് ലെങ്ത് എടുക്കത്തില്ലല്ലോ. അപ്പം പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എൻ്റെ കയ്യിലാണെങ്കിൽ ആ രീതിയിലുള്ള സാറ്റിൻ തുണിയില്ല. അതിവിടെ നിൽക്കട്ടെ, നമുക്ക് എന്തെങ്കിലും ഒരു ഐഡിയ കണ്ടുപിടിക്കാം. ഇപ്പം ഞാനിവിടെ നമ്മുടെ കൈക്കുഴിയുടെ ആ ഒരു അളവൊന്ന് അളന്നെടുക്കുകയാണ് കേട്ടോ. നമുക്ക് സ്ലീവ് കട്ട് ചെയ്യുമ്പം ഈ ഒരു അളവ് വേണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാണ്ട് ഇവിടെ 10.5 ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ ഷോൾഡർ അടിക്കുമ്പോൾ ഒരു അര ഇഞ്ച് പോകുമല്ലോ, അത് കുറച്ചിട്ട് നമുക്ക് 10 ഇഞ്ചാണ് കേട്ടോ കിട്ടുന്നത്. അതെവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനേക്കാൾ മുമ്പായിട്ട് കൈയുടെ ഇറക്കം നമുക്ക് വേണ്ടത് 12 ഇഞ്ചാണ്. 1 ഇഞ്ച് തയ്യൽ തുപ്പും കൂടെ ചേർത്തിട്ട് 13 ഇഞ്ചാണ് കേട്ടോ ഞാനിവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ അടയാളപ്പെടുത്തി കഴിഞ്ഞിട്ട് ഞാൻ താഴെ സ്കെയിൽ വെച്ചൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെയൊക്കെ അങ്ങനെയാണല്ലോ വരച്ചു കൊടുത്തിട്ടാണല്ലോ ചെയ്യുന്നത്. ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ 10 ഇഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് താണ്ട് ഇവിടെ ഇത് സ്ലീവ് കെട്ടുമ്പോൾ ആ ഒരു വീതി ഉണ്ടല്ലോ, അതാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു അളവ് അളന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴോട്ട് 3 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതും കൂടെ അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ താഴത്തെ എനിക്ക് എന്താ കൈയുടെ ആ ഒരു വീതി വേണ്ടത് 5 ഇഞ്ചാണ് കേട്ടോ. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് 7 ഇഞ്ച് അവിടെ നിന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതാണ്ട് ഇവിടെ മുകളിലും ഞാനിവിടെ നമ്മുടെ 10 ഇഞ്ചിൻ്റെ അവിടെ 2 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് 8 ഇഞ്ചിലൊന്ന് അടയാളപ്പെടുത്തി കൊടുത്തതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ മുകളിലോട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇപ്പോൾ വരച്ച ആ ഒരു വരയില്ലേ, അതിൻ്റെ പകുതി ഒന്ന് അളന്നെടുക്കുവാണ് കേട്ടോ. 8.5 ഞാനിവിടെ 4.25 അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ മുകളിൽ നമ്മൾ അവിടുന്ന് അങ്ങ് വരച്ചു കൊടുക്കത്തില്ല, ഒരു ഇഞ്ച് ഇങ്ങോട്ട് മാറ്റിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഷേപ്പ് വരച്ചു കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ ആ ഒരു 2 പോയിന്റ് അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നല്ലോ, അതിലോട്ട് വേണം കേട്ടോ ഇങ്ങനെ വരച്ചു കൊടുക്കാനായിട്ട്. നിങ്ങൾക്ക് ഞാൻ വരച്ച കണ്ടപ്പം മനസ്സിലായി കാണും, പറഞ്ഞത് മനസ്സിലായില്ലെങ്കിലും. ഇനി നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തിയിട്ടുള്ളതൊക്കെ ദാണ്ട് ഇതുപോലൊന്ന് ഒന്ന് വരച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്കിത് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദാണ്ട് സ്ലീവ് അടിപൊളിയായിട്ട് ഇതുപോലെ വെട്ടിയെടുക്കാം. ആദ്യമൊക്കെ ഞാൻ ഇങ്ങനൊന്നും അളന്നിട്ടൊന്നും അല്ലായിരുന്നു കേട്ടോ വെട്ടുന്നത്. പക്ഷേ ഇങ്ങനെ അളന്നിട്ട് വെട്ടി എടുത്തപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫ്രണ്ടിലത്തെ ആ ഒരു കൈക്കുഴി ഒന്ന് കുഴിച്ച് വെട്ടുവാണ്. സ്ലീവിൻ്റെ കൈക്കുഴി വെട്ടിയിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ സ്ലീവിൻ്റെ അവിടെയും കുഴിച്ച് വെട്ടുവാണ്. ആ ഒരു 2 പോയിന്റ് ഉണ്ടല്ലോ, ആ ഒരു പോയിന്റിൻ്റെ ഇടയിൽ വേണം കേട്ടോ അര ഇഞ്ച് ഇങ്ങനെ കുഴിച്ച് വെട്ടാനായിട്ട്. അപ്പോൾ നമ്മുടെ സ്ലീവും നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ സ്ലീവിൻ്റെ ആ ഒരു നല്ല തുണിയിൽ നിന്ന് സ്ലീവ് വെട്ടിയെടുത്തിട്ടുണ്ട്. ദാണ്ടെ ഇതുപോലെ രണ്ടെണ്ണം കൂടെ ചേർത്ത് വെച്ച് ഇങ്ങനെ അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ലൈനിങ് ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു തയ്യലിൻ്റെ വശം ഈ ഒരു ലൈനിങ്ങിലോട്ട് വെച്ച് നമ്മൾ പതിച്ചടിക്കുകയാണ് കേട്ടോ. കാരണം മറ്റേ വശത്ത് നമുക്ക് സീക്വൻസ് ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഈ ഒരു വശത്തോട്ട് വെച്ചിട്ട് നമ്മളൊന്ന് പതിച്ചടിച്ചു കൊടുക്കുകയാണ്. പിന്നെ ദാണ്ട് ഇതുപോലെ ഇട്ടിട്ട് ആ മുകളിലത്തെ ആ ഒരു പോർഷനിൽ നമ്മൾ വലിയ സ്റ്റിച്ച് ഉണ്ടല്ലോ, അതാണ്ട് ഈ ഒരു പോർഷനിൽ വലിയ സ്റ്റിച്ച് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ലൈനിങ്ങും നല്ല തുണിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തയ്ക്കുമ്പോൾ മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 2 സ്ലീവ് നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇപ്പം നമ്മുടെ മറ്റേ തുണി നമുക്ക് നീളം തികയാതെ ഇങ്ങനെ ഇരിക്കുവാണല്ലോ. അപ്പോൾ ഞാൻ നമ്മുടെ സ്ലീവിൻ്റെ ലൈനിങ് എനിക്ക് ആദ്യം അര ഇഞ്ച് കൂടെ വേണമെന്ന് പറഞ്ഞില്ലേ, അത് വാങ്ങിക്കാൻ വേണ്ടി പോയ സമയത്ത് എനിക്ക് സാറ്റിൻ തുണി കിട്ടിയില്ല, ഈ ഒരു കോട്ടൺ തുണി തന്നെ കേട്ടോ കിട്ടിയത്. അപ്പം കോട്ടൺ തുണി ഇതിൻ്റെ താഴോട്ട് വെച്ച് കൊടുത്താൽ വൃത്തികേടായിരിക്കും, കാരണം ആ സാറ്റിനാണല്ലോ മുകളിലത്തെ തുണിയുള്ളത്. എന്നാലും ഞാൻ വിചാരിച്ചു എന്താ ചെയ്യേണ്ടത്, പിന്നെ എനിക്ക് തെങ്കാശിയിൽ പോകണം സാറ്റിൻ തുണി മേടിക്കാൻ, അത്രയും വരെ പോകാൻ എനിക്ക് പറ്റാത്തത് കൊണ്ട് ഞാൻ കോട്ടൺ തുണി തന്നെ വാങ്ങിച്ചിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. വെച്ചിട്ട് നമ്മൾ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനിത് ഈ ഒരു സീക്വൻസ് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്, കുളമാവോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ലായിരുന്നു, എന്തായാലും അറിയാൻ പറ്റും വൃത്തികേടായിരിക്കും എന്നൊക്കെ വിചാരിച്ചേ. അപ്പോൾ നമ്മൾ ദാണ്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ദാണ്ട് ഇവിടെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഫ്രണ്ടിലത്തെ വശത്തും അതുപോലെ തന്നെ ബാക്കിലത്തെ സൈഡിലും ഇതുപോലെ രണ്ടിടത്തും നമ്മൾ കോട്ടൻ്റെ പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുത്തൊന്ന് അടിച്ചെടുക്കണം. നമ്മൾ നേരത്തെ കഴുത്ത് വെട്ടിയെടുത്തിട്ടില്ലായിരുന്നല്ലോ, കാരണം ഇതിനകത്ത് ഈ ഒരു ഡിസൈൻ ഉള്ളത് കൊണ്ട് ഇതുപോലെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലും കഴുത്ത് അതിനകത്തുണ്ട്, അതുപോലെ തന്നെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ലൈനിങ്ങിൽ വെട്ടിയെടുത്തിട്ട് ഇത് കണക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി ഇതാണ്ട് ഈ അരുകത്തൂടെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി തുണി നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മളാ താഴത്ത് വെച്ചടിച്ച തുണി അത് അധികം പറ്റാവോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അതിലൊരു സീക്വൻസ് കൂടെ ഒക്കെ അതിനകത്ത് വെക്കാൻ മേടിച്ചത് കൊണ്ട് ചെറിയൊരു പ്രതീക്ഷയുണ്ട് നന്നായിട്ട് വരുമെന്നുള്ളത്. അപ്പം ആ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ തയ്ച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ചെറിയൊരു കട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ തിരിച്ചിടുമ്പോൾ നന്നായിട്ട് വരാൻ വേണ്ടിയിട്ട് ആ കഴുത്തിൻ്റെ അവിടെ എന്നിട്ട് നട ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ blouse സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പം ഇതുപോലെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കിനി കഴുത്തിൻ്റെ അവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. സാധാരണ നമ്മൾ ടോപ്പൊക്കെ ചെയ്യുമ്പോൾ 2 സ്റ്റിച്ച് കൊടുക്കാറുണ്ട്, പക്ഷേ എനിക്ക് ഒരു സ്റ്റിച്ച് ചെയ്യുന്നതാണ് ഇഷ്ടം. അങ്ങനെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്ക് വശത്ത് ആ ഒരു പീസ് എടുക്കാം. അതിലും ഇതുപോലെ തന്നെ ലൈനിങ്ങും നല്ല ക്ലോത്തോട് വെച്ചിട്ട് കഴുത്തടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ബാലൻസ് ഉള്ള പീസ് നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് അവിടെ ഇതുപോലെ ചെറിയ കട്ട് കൊടുത്തിട്ട് ഇത് നമ്മൾ തിരിച്ചിടുന്നില്ല കേട്ടോ, കാരണം നമ്മൾ ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്തിട്ടാണ് തിരിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ദാണ്ടേ ഫ്രണ്ടിലത്തെ പീസ് ഇതുപോലെ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. ബാക്കിലത്തെ പീസ് നമ്മളുടെ പിന്നൊക്കെ കുത്തിയിട്ടാണ് കേട്ടോ ഞാൻ തയ്ക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാണ്ടേ ഈ രണ്ട് ലൈനിങ്ങിൻ്റെ വശവും മുകളിൽ വരുന്ന രീതിയിൽ ഇതുപോലെ വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും. ഇനി ദാണ്ടേ ഇവിടെ 2 സ്റ്റിച്ച് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ തിരിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ അവിടുത്തെ ആ ഒരു തയ്യലൊന്നും പുറത്തോട്ട് കാണത്തില്ല. സ്റ്റിച്ച് ചെയ്യുന്ന എല്ലാവർക്കും മിക്കവാറും ഇതറിയാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ദാണ്ടേ ഇതുപോലെ തയ്ച്ചെടുത്തിട്ട് ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ എന്താ ആ ഒരു ഷോൾഡറിൻ്റെ ആ ഒരു പോർഷനൊക്കെ കിട്ടും. അപ്പോൾ ദാണ്ടേ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡിൽ നമ്മൾ ആ ഒരു കഴുത്തിൽ ഒരു സ്റ്റിച്ച് ഒന്ന് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ വൃത്തിയായിട്ടിരിക്കത്തില്ലല്ലോ, ഒരു സ്റ്റിച്ച് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ ലൈനിങ് പുറത്തോട്ട് കാണാത്ത രീതിയിൽ നല്ല രീതിയിലായിരിക്കും. ഇവിടെയും കൂടെ നമുക്ക് ഒരു സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ദാണ്ടേ കഴുത്തൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിൽ വേണം ഇതിൻ്റെ ഹൂക്ക് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ബാക്കിലത്തെ പോർഷൻ ഇതുപോലെ ലൈനിങ്ങും നല്ല ക്ലോത്തും എല്ലാം കൂടെ നേരെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇത് വെട്ടുന്നതിനേക്കാളും മുമ്പായിട്ട് നമുക്കിവിടെ കട്ട് ചെയ്ത് കൊടുക്കണം. ഞാൻ അവിടെ ആ ഒരു ടക്കിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ ഫസ്റ്റിൽ. അപ്പോൾ അത് ദാണ്ടേ ഈ ബാക്കിൽ രണ്ട് സൈഡിലും വേണ്ടേ ടക്ക്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ സൈഡിലും ഇതുപോലെ ആ ഒരു മാർക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ കൃത്യമായിട്ട് വരച്ചു കൊടുക്കണം, കാരണം ടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിപ്പോയി കഴിഞ്ഞാൽ വൃത്തികേടായിരിക്കും. അപ്പോൾ എന്താ ഞാൻ ദാണ്ടേ ഇവിടെ അടയാളപ്പെടുത്തിയത് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ, സ്കെയിലൊന്നും എടുക്കാൻ പോയില്ല, പിന്നെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. ഫ്രണ്ടിലും ദാണ്ടേ ഇതുപോലെ തന്നെ അടയാളപ്പെടുത്തിയിട്ട് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്താ സത്യം പറഞ്ഞാൽ എനിക്കിതൊരു അധിക പണിയായിപ്പോയി കേട്ടോ. ഞാൻ നന്നായിട്ട് ടെൻഷൻ അടിച്ചു ആ ഒരു നീളം തികയുന്നില്ലല്ലോ എന്ന് കണ്ടപ്പോൾ. എനിക്കാണെങ്കിൽ ഒട്ടും ഒരു ഊഹം ഇല്ലായിരുന്നു ഇത് ബ്ലൗസിൻ്റെ തുണിയാണ്, ഇത്ര ഇറക്കം വരത്തില്ല, ഡിസൈനൊക്കെ ഉള്ളതിൽ ശ്രദ്ധിക്കണം എന്ന് ഞാൻ ആദ്യം അങ്ങോട്ട് ഓർത്തില്ല. അല്ലാതുള്ള തുണിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഡിസൈനൊന്നും ഉള്ളതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പം ഫ്രണ്ടിലും ബാക്കിലും കഴുത്തിലും ഒക്കെ ഇങ്ങനെ വർക്ക് വരുന്നതായതുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ടായി എനിക്ക് വേറെ പീസൊക്കെ വാങ്ങിച്ച് ജോയിൻ ചെയ്യേണ്ടി വന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് എന്താ അധികം തുണി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നം ഉണ്ടാവത്തില്ല. അപ്പോൾ ദാണ്ട് ഇതുപോലാണ് കേട്ടോ ടക്ക് പിടിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ താഴേന്ന് അര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അവിടുന്ന് ദാണ്ട് ഇതുപോലെ ഇങ്ങനെ മുകളിലോട്ട് വരുമ്പം അങ്ങനെ അരിക് ചേർത്തിഞ്ഞ് അടിച്ചിറക്കണം. അങ്ങനെ വേണം ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ബാക്കിൽ ആ നടുക്ക് ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സൈഡിൽ 2.5 ഇഞ്ചിലൊരു തുണിയും മറ്റേ സൈഡിലേക്ക് 3 ഇഞ്ചിലാണ് കേട്ടോ ഒരു തുണി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ 2.5 ഇഞ്ചിലെ തുണി രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് മുകളിൽ നിന്ന് താഴോട്ട് ചെറിയൊരു മടക്ക് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ദാണ്ട് അവിടെ ഇങ്ങനെ വെച്ചിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കണം.
അപ്പോൾ ഇവിടുന്ന് ഒരു സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അതിനുശേഷം ദാണ്ടെ ഇങ്ങനെ തിരിച്ചിട്ടിട്ട് ആ ലൈനിങ്ങിൻ്റെ പീസ് ഉണ്ടല്ലോ, ലൈനിങ്ങിൻ്റെ പീസാണ് നമ്മൾ 2.5 ഇഞ്ച് മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ആ പീസിലോട്ട് തന്നെ വീണ്ടും ഒന്ന് പതിച്ചടിച്ചിട്ട് നമ്മളിത് ഇങ്ങനെ വെച്ചിട്ട് ഇത് ദാണ്ടെ ഇതുപോലെ ഇവിടെയും കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ ദാണ്ടെ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് പതിച്ചടിച്ച് കൊണ്ടുവന്ന കേട്ടോ. അതാണ്ടേ അതിനുശേഷം നമ്മൾ അകത്തോട്ടാക്കിയിട്ട് ഇവിടെയും കൂടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അധികം ഉണ്ടായിരുന്ന തുണിയാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞേ. അപ്പോൾ ഇനി ദാണ്ടെ 3.5 ഇഞ്ചിൻ്റെ തുണിയിൽ അര ഇഞ്ച് ഇതുപോലെ മടക്കിയിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി 3 ഇഞ്ചെന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 3.5 ഇഞ്ചുണ്ട് കേട്ടോ. അര ഇഞ്ച് ഇതുപോലെ മടക്കിയിട്ട് ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ദാണ്ടെ മറ്റേ സൈഡ് ഇതുപോലെ ലൈനിങ്ങിൻ്റെ ആ ഒരു സൈഡിലോട്ട് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് ഒരു സ്റ്റിച്ച് കൊടുക്കണം. അവിടെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കണം. ആ തുമ്പൊന്ന് മടക്കി കൊടുത്തിട്ട് ദാണ്ടെ ഇവിടെ വെച്ചിട്ട് ഇതുപോലെ ഒരു സ്റ്റിച്ച് ഒന്ന് കൊടുക്കണം. അതിനുശേഷം വേണം നമുക്ക് ദാണ്ടെ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് ആ തയ്യലിൻ്റെ ആ ഒരു സൈഡിലോട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് ആ തയ്യൽ പോയിട്ടുണ്ടല്ലോ, ആദ്യത്തെ തയ്യൽ പോയേക്കുന്ന അവിടെ വെച്ചിട്ട് ദാണ്ടെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് അധികമുള്ള ആ ഒരു തുണി അങ്ങ് താഴോട്ട് കുറച്ച് പീസ് കാണുമല്ലോ, അതും കൂടെ അങ്ങ് കട്ട് ചെയ്ത് കളയാം. അപ്പം നമ്മുടെ ബാക്കിൽ സൈഡും എല്ലാം നമ്മൾ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അവിടെ ഒന്ന് പിൻ ചെയ്ത് വെക്കും കേട്ടോ, കാരണം blouse അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറാതിരിക്കാനായിട്ട്. ഇനി നമുക്ക് ദാണ്ടെ ചെറിയൊരു പീസ് ഒരു 2 ഇഞ്ചിലൊക്കെ മുറിച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ മടക്കി അടിച്ച് അവിടെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാം. പതിച്ചടിച്ച് കൊടുത്തിട്ട് രണ്ടായിട്ടൊന്ന് മടക്കി അകത്തോട്ട് വെച്ച് തന്നെ നമുക്കൊരു സ്റ്റിച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ പട്ട വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുപോലെ തന്നെ വെച്ച് സ്റ്റിച്ച് കൊടുക്കാം. പക്ഷേ ഞാനത് ചെയ്യുന്നില്ല കേട്ടോ, കാരണം എനിക്ക് ഈ ഒരു സീക്വൻസ് ഒക്കെ വെച്ച് കൊടുക്കേണ്ടത് കൊണ്ട് തന്നെ അത്രയും നീളം വേണ്ട. ഞാനതുകൊണ്ട് ഈ തുണി തന്നെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങളല്ലാതെ ചെയ്യുമ്പോൾ നേരത്തെ പോലെ ഒരു പീസ് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. എനിക്കവിടെ വർക്ക് വരുന്നത് കൊണ്ട് തന്നെ ഞാനിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് 2 മീറ്ററാണ് കേട്ടോ ഞാൻ ഈ ഒരു ലേസ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് ഇതുപോലെ ഫസ്റ്റ് ഒരെണ്ണം നടുക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കും. അതിനുശേഷം ഒന്നിങ്ങനെ ആ ഒരു തുമ്പത്തോട്ടിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന രീതിയിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അതിന് ഏറ്റവും മുകളിലോട്ടല്ല, ആ ഒരു വർക്ക് ഇങ്ങനെ തുമ്പത്തോട്ട് കാണുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കുന്നത്. ഫ്രണ്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലും ഇതുപോലെ തന്നെ വെച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ എപ്പോഴും സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നൂല് അധികം വരുന്ന ഈ ഒരു പീസൊക്കെ അന്നേരം അന്നേരം കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കിട്ടും. ഇനിയിപ്പം നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ സ്ലീവ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. സ്ലീവിൻ്റെ ഞാനിവിടെ ഫ്രണ്ടും എന്താ നമ്മുടെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും വരുന്നത് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വെച്ച് കൊടുക്കാം. ഫസ്റ്റ് താണ്ടെ റൈറ്റ് സൈഡിലുള്ളത് ഒന്ന് വെച്ച് കൊടുക്കുവാണ്. ഇതുപോലെ നമ്മൾ രണ്ടിൻ്റെയും ആ ഒരു സെൻറ്റർ പോർഷൻ തമ്മിലൊന്ന് ജോയിൻ ചെയ്ത് വെച്ചിട്ട് ആദ്യം ഇങ്ങോട്ടൊരു സ്റ്റിച്ച് കൊടുക്കണം. പിന്നെ അവിടുന്ന് നേരെ സ്റ്റിച്ച് തിരിച്ച് കൊണ്ടുവന്നിട്ട് ഈ സൈഡിലും കൂടെ അപ്പുറത്തെ സൈഡിലും കൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകണം. അപ്പോഴായിരിക്കും നല്ല കറക്റ്റായിട്ട് നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ദാണ്ടേ ഇതുപോലെ നമുക്ക് രണ്ട് സൈഡിലും രണ്ട് സ്റ്റിച്ച് കൊടുക്കാം. അതിനുശേഷം വേണേൽ ലോക്ക് ചെയ്യാം. എൻ്റെ മിഷൻ ചെറുതായിട്ടൊന്ന് കംപ്ലൈൻ്റ് ആയ കാരണം എനിക്ക് ലോക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ എന്താ ഒരു നല്ല ഫിനിഷിംഗ് ആയിരിക്കും ലോക്ക് ചെയ്തൊക്കെ എടുത്തു കഴിഞ്ഞാൽ.
അപ്പം നോക്കിയേ, നല്ല ഭംഗിയായിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ സാരിയുടെ കൂടെ ആയാലും croptop ഇങ്ങനെ എന്താ ഒരു blouse പോലെ സ്റ്റിച്ച് ചെയ്യുന്നത്. എനിക്കാണെങ്കിൽ പ്രിൻസസ് കട്ട് blouse ഇഷ്ടമാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ വൺ ടക്ക് വരുന്ന ബ്ലൗസാണ് ഇഷ്ടം. അതാകുമ്പോൾ നമുക്ക് സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ ഇടാമല്ലോ. അല്ലാതെ സാധാ blouse തയ്ക്കുന്നതിനോട് ഇഷ്ടമില്ല. ഇപ്പോൾ ആരും അങ്ങനെ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തയ്ക്കുന്നത് തന്നെ ആയിരിക്കും ഇഷ്ടം. അപ്പോൾ ദാണ്ടെ ഇതുപോലെ ഒന്ന് നേരെ പിടിച്ച് വെച്ചിട്ട് നമുക്ക് സൈഡ് ഒന്ന് അടിച്ചു കൊടുക്കാം. നമ്മൾ 2 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആദ്യം ഞാനൊരു 1 ഇഞ്ച് ഒക്കെ വിട്ടിട്ട് ഒന്ന് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം അധികമുള്ള തുണിയൊക്കെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം വരുമല്ലോ, അതൊക്കെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്നുകൂടെ ഇട്ട് നോക്കിയിട്ടോ അല്ലെങ്കിൽ വേണമെങ്കിൽ ഇപ്പുറത്തോട്ട് വീണ്ടും ഒരു അടിയുടെ ഒക്കെ കൊടുത്ത് കറക്റ്റ് ഷേപ്പാക്കി എടുക്കാം. ഞാനിത് ഇട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഇത്രയും നാൾ തയ്ച്ചത് വെച്ചിട്ട് എനിക്ക് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട്, നമ്മൾ ചുരിദാറൊക്കെ തയ്ക്കുമ്പോഴായാലും എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നുകൂടെ ഒന്ന് അടിക്കേണ്ടിയൊക്കെ വരില്ലേ, പക്ഷേ ഇത് ഭയങ്കര പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പം നമ്മൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഹൂക്കും എന്താ ഐയും ഒക്കെ വെച്ച് കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടൊന്ന് വരച്ച് കൊടുക്കുകയാണ്. 5 ഹൂക്കാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ദാണ്ട് ഈ സംഭവമാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ blouse ഫിനിഷായി. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ blouse? നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.